കെജ്രിവാളിന് അധികാരമില്ല, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് അധികാരമില്ലാതിരിക്കെ ഇനി ഇത് കാണൂ, ഞങ്ങളുടെ മാതൃക കാണൂ എന്ന് പറയാൻ ഇന്ത്യയിൽ എവിടെയും അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവരുടെ പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളരാനുള്ള സാധ്യത അടയുന്നതോടൊപ്പം തന്നെ ഡൽഹിയിൽ തന്നെ കൂമ്പടയാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു റിപ്പർക്കർഷൻ പഞ്ചാബിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആം ആദ്മി പാർട്ടിക്ക് ഒരു തരത്തിലുള്ള പ്രത്യയശാസ്ത്രം പറയാനില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഐഡിയോളജിക്കൽ സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നാൽ അവരെന്താ ചെയ്യുന്നത്? ഉടൻ പോയി ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ലൈനിൽ പോയി നിൽക്കുന്നു. അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിലാവട്ടെ, സി എ പ്രൊട്ടസ്റ്റ് നടന്നപ്പോൾ പൗരത്വ ബില്ലിനെ കുറിച്ചുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രതികരണം നമ്മൾ ഓർക്കുന്നുണ്ടാവും. എന്താ അദ്ദേഹം പറഞ്ഞത്? അത് നടപ്പാക്കാൻ പാടില്ല, നടപ്പാക്കിയാൽ എന്ത് സംഭവിക്കുന്നു അദ്ദേഹം പറയുന്നത്? പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകൾക്ക് ഇവിടെ ജോലി കൊടുക്കേണ്ടി വരും, നമ്മുടെ ജോലി നഷ്ടമാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പൗരത്വ ബില്ലിൻ്റെ ഏറ്റവും ദോഷകരമായ കാര്യമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ആളുകൾ വരും, അവർക്ക് ജോലി എടുക്കേണ്ടി വരും, അതുകൊണ്ട് ഇവിടെയുള്ള ജോലി പോകുമെന്നുള്ളതാണ്. അതല്ലാതെ ഭരണഘടനാപരമായി ഭരണഘടനാദത്തമായ പൗരാവകാശമായ പൗരത്വം, ആ പൗരത്വം ഒരു വിഭാഗം ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പ്രശ്നമേ അല്ല. അപ്പോൾ ഒരു ഐഡിയോളജിക്കൽ സ്റ്റാൻഡ് പറയാറില്ല അവർ, പറയേണ്ടി വന്നാൽ അവരെടുക്കുക ഒരു സോഫ്റ്റ് ഹിന്ദുത്വ സ്റ്റാൻഡാണ് എടുക്കുക. അതിൽ നല്ല മികച്ച ഹിന്ദുത്വ സ്റ്റാൻഡ് എടുക്കുന്ന ബി ജെ പി അപ്പുറം എന്തിന് ഈ ഐഡിയോ ഐഡിയോളജിക്കൽ സ്റ്റാൻഡിന് വേണ്ടി വോട്ടർമാർ ആം ആദ്മി പാർട്ടിയെ പിന്താങ്ങണം? ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ആം ആദ്മി പാർട്ടിക്കുള്ള ഒരു പോരായ്മ പോരായ്മ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബലഹീനത എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കേരളത്തിൽ സി പി എമ്മിനെ നോക്കുക, തമിഴ്നാട്ടിലെ ഡി എം കെ നോക്കുക, ഇത് രണ്ടിനും അവരുടെ ഗവേണൻസിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ, അവരുടെ ഭരണത്തിൽ എന്തെങ്കിലും പോരായ്മ വന്നാൽ വോട്ടർമാരെ അവരോട് ചേർത്ത് നിർത്താൻ വേണ്ടി അവർക്കൊരു ഐഡിയോളജി ഉണ്ട്. ഇപ്പോൾ ഡി എം കെയെ സംബന്ധിച്ച് അവർ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യയശാസ്ത്രം അവർ ഉൾക്കൊള്ളുന്നുണ്ട്, അത് സ്ഥിരം പ്രസംഗിക്കുന്നുണ്ട്. അത് ഫെഡറലിസത്തെ തച്ച് തകർക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ, ബി ജെ പിക്കെതിരെ വോട്ടർമാരെ ചേർത്ത് നിർത്താൻ ആ പ്രത്യയശാസ്ത്രം അവർ സഹായിക്കുന്നുണ്ട്. കേരളത്തിൽ സി പി എമ്മിന് സി പി എമ്മിൻ്റെ കാര്യം നോക്കുക, സി പി എമ്മിനൊരു ഉറച്ച ഐഡിയോളജിയുണ്ട്. ആ ഐഡിയോളജി വെച്ച് തന്നെ വോട്ടർമാരെ, സ്വന്തം വോട്ടർമാരെ അവരോടൊപ്പം നിർത്താൻ അവർക്ക് കഴിയും. കാരണം എന്തെങ്കിലും ഭരണപരമായ വീഴ്ചകൾ ഉണ്ടാവുക, ഭരണത്തിൽ വോട്ടർമാർക്ക് അസംതൃപ്തി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ മറ്റ് ചില വിഷയങ്ങൾ എടുത്തിട്ടുകൊണ്ട് അതിനെ മറപ്പിച്ച് കളയാൻ കഴിയും. ബി ജെ പിക്കും അതിന് കഴിയും. ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി അവർ രാജ്യത്ത് തേനും പാലും ഒഴുക്കിയതുകൊണ്ടല്ലോ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് എങ്ങനെയാണ്? അവരുടെ ഐഡിയോളജി അവരെടുത്ത് പ്രയോഗിക്കും, അത് ഹിന്ദുത്വമാണ്. അപ്പോൾ ഹിന്ദുത്വം എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞാൽ മറ്റ് ഭരണപരമായ എന്താണ് കുറവുകളെ മറയ്ക്കാൻ ബി ജെ പിക്ക് കഴിയുന്നുണ്ട്, ഒരു പരിധിവരെ തൃണമൂൽ കോൺഗ്രസിന് കഴിയുന്നുണ്ട്, ഡി എം കെക്ക് കഴിയുന്നുണ്ട്, സി പി എമ്മിന് കഴിയുന്നുണ്ട്. പക്ഷേ ഇത് ആം ആദ്മി പാർട്ടിക്ക് ഇത് കഴിയില്ല. അതിന് കാരണം അവർക്കൊരു ഐഡിയോളജി ഇല്ല. വോട്ടർമാർക്ക് ഞങ്ങൾ അത് തരും, ഞങ്ങൾ ഫ്രീ ബീസ് തരും, ഇതെല്ലാം ഡെലിവറി ചെയ്യപ്പെടണം. ഞങ്ങൾ മുഹല്ല ക്ലിനിക്ക് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രീ ഫ്രീ ബീസ് തരും, അല്ലെങ്കിൽ ഫ്രീ ബസ് യാത്ര തരും, ഇതെല്ലാം തരും എന്ന് പറയുമ്പോൾ ഇതെടുത്ത് കൊടുക്കണമല്ലോ. ഇത് കൊടുക്കാനുള്ള ഇവരെ തടസ്സം എന്താണ്? ഇവരെ ചോക്ക് ചെയ്യാൻ നിൽക്കുന്ന കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിൻ്റെ സൗമനസ്യത്തോടെ അല്ലാതെ ഇന്ന് അതായത് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രത്തിൻ്റെ സൗമനസ്യത്തോടെ അല്ലാതെ ഇന്ന് ഒരു സംസ്ഥാനത്തിനും ഒരു ക്ഷേമ പ്രവർത്തനവും നടത്താൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു ഐഡിയോളജിയും കയ്യിലില്ല, ആകെയുള്ളത് ഫ്രീ ബീസ് കൊടുക്കും, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള വാഗ്ദാനം മാത്രമായിരിക്കെ അത് കൃത്യമായി ഡെലിവറി ചെയ്യാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും വോട്ടർമാർ അവരിൽ നിന്നാകുന്നു പോകും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മൾ നമ്മളിപ്പോൾ ഡൽഹിയിൽ കണ്ടത്. ഇതേ ഭീഷണി നേരിടുന്ന വേറൊരു പാർട്ടിയുമില്ല. ഇപ്പോൾ സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ സമാജ്വാദി പാർട്ടി അധികാരത്തിലുണ്ടെന്ന് കരുതുക, അവർക്ക് അവരുടെ വോട്ടർമാരെ നിലനിർത്താൻ അവർക്ക് അവരുടേതായ ഐഡിയോളജി ഉണ്ട്, യാദവ് പൊളിറ്റിക്സ് ഉണ്ട്, അല്ലെങ്കിൽ minority Yadav O B C politics ഉണ്ട്. ആം ആദ്മി പാർട്ടിക്ക് എന്താ ഉള്ളത്? ആം ആദ്മി പാർട്ടിക്ക് ഒരു തരത്തിലുള്ള പ്രത്യയശാസ്ത്രം പറയാനില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഐഡിയോളജിക്കൽ സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നാൽ അവരെന്താ ചെയ്യുന്നത്? ഉടൻ പോയി ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ലൈനിൽ പോയി നിൽക്കുന്നു. അതിപ്പം അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിലാവട്ടെ, സി എ പ്രൊട്ടസ്റ്റ് നടന്നപ്പോൾ പൗരത്വ ബില്ലിനെ കുറിച്ചുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രതികരണം നമ്മൾ ഓർക്കുന്നുണ്ടാവും. എന്താ അദ്ദേഹം പറഞ്ഞത്? അത് നടപ്പാക്കാൻ പാടില്ല, നടപ്പാക്കിയാൽ എന്ത് സംഭവിക്കുന്ന അദ്ദേഹം പറയുന്നത്? പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകൾക്ക് ഇവിടെ ജോലി കൊടുക്കേണ്ടി വരും, നമ്മുടെ ജോലി നഷ്ടമാവുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് പൗരത്വ ബില്ലിൻ്റെ ഏറ്റവും ദോഷകരമായ കാര്യമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് പാകിസ്ഥാനിൽ നിന്നോ ബംഗ്ലാദേശിൽ നിന്നോ ആളുകൾ വരും, അവർക്ക് ജോലി എടുക്കേണ്ടി വരും, അതുകൊണ്ട് ഇവിടെയുള്ള ജോലി പോകുമെന്നുള്ളതാണ്. അതല്ലാതെ ഭരണഘടനാപരമായി ഭരണഘടനാദത്തമായ പൗരാവകാശമായ പൗരത്വം, ആ പൗരത്വം ഒരു വിഭാഗം ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പ്രശ്നമേ അല്ല. അപ്പോൾ ഒരു ഐഡിയോളജിക്കൽ സ്റ്റാൻഡ് പറയാറില്ല അവർ, പറയേണ്ടി വന്നാൽ അവരെടുക്കുക ഒരു സോഫ്റ്റ് ഹിന്ദുത്വ സ്റ്റാൻഡാണ് എടുക്കുക. അതിൽ നല്ല മികച്ച ഹിന്ദുത്വ സ്റ്റാൻഡ് എടുക്കുന്ന ബി ജെ പി അപ്പുറം എന്തിന് ഈ ഐഡിയോ ഐഡിയോളജിക്കൽ സ്റ്റാൻഡിന് വേണ്ടി വോട്ടർമാർ ആം ആദ്മി പാർട്ടിയെ പിന്താങ്ങണം? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഫ്രീ ബീസ് ഫ്രീ ബീസ് എന്നുള്ള ആം ആദ്മി പാർട്ടിയുടെ ഒരു ട്രേഡ് മാർക്ക് എന്താണ് തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. ആ അജണ്ട കോൺഗ്രസും ഒരു പരിധിവരെ പകർത്തുന്നുണ്ട്, ബി ജെ പി അത് അത് തന്നെ പകർത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിലനിൽക്കുന്ന ആനുകൂല്യങ്ങളൊന്നും ഞങ്ങൾ വെട്ടിക്കുറയ്ക്കില്ല എന്ന് ബി ജെ പി പറയുന്നു. അതുപോലെ ഇതിലും നല്ല ക്ഷേമ പദ്ധതികൾ ഞങ്ങൾ ഡെലിവറി ചെയ്യാം എന്ന് ബി ജെ പി പറയുമ്പോൾ കേന്ദ്ര സർക്കാർ വിചാരിച്ചാൽ എത്രയോ കാലം ജയിലിൽ കിടക്കേണ്ടി വരുന്ന, ജാമ്യത്തിന് വേണ്ടി കോടതികൾ തോറും അലയേണ്ടി വരുന്ന ഒരു മുഖ്യമന്ത്രിയാണോ നല്ലത്? അതല്ല ബി ജെ പി ഇതെല്ലാം നമുക്ക് തരാമെന്ന് പറയുന്നുണ്ടല്ലോ, അവരാണോ നല്ലതെന്ന് വോട്ടർമാർ ചിന്തിച്ചാൽ ഇതാണ് ഈ ഒരു ഒരു പാർട്ടിക്ക് ഐഡിയോളജി ഇല്ലാതായാലുള്ള പ്രശ്നം. ഞങ്ങൾ എന്തിന് സി പി എമ്മിന് വോട്ട് ചെയ്യുന്നു, ഞങ്ങൾ എന്തിന് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു, ഞങ്ങൾ എന്തിന് ഡി എം കെക്ക് വോട്ട് ചെയ്യുന്നു പറയുമ്പോൾ ഈ ഫ്രീ ബീസ് കിട്ടാൻ വേണ്ടി മാത്രമല്ല വോട്ടർമാർ വോട്ട് ചെയ്യുന്നത്. They are voting for an ideology, ഒരു എ പൊളിറ്റിക്കൽ ഐഡിയോളജി. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയോളജി ഇല്ലാത്ത പാർട്ടിക്ക് നിങ്ങൾ ഫ്രീ ബീസ് തരാമെന്ന് പറയുമ്പോൾ തരുമെന്ന് എന്താണ് ഉറപ്പ്? അരവിന്ദ് കെജ്രിവാൾ സ്വന്തം കാലിലേക്ക് വെടിവെച്ച് മറ്റൊരു സന്ദർഭം കൂടി ഉണ്ടായി. അദ്ദേഹം പറയുന്നത് ബി ജെ പി വരരുത്, ബി ജെ പി വന്നാൽ ഈ ഫ്രീ ബീസ് എല്ലാം വെട്ടിക്കുറയ്ക്കും. ആ ക്ലെയിമിനൊരു ഇതില്ല, എന്താണ് അതിനൊരു തെളിവില്ല, വെറുതെ അദ്ദേഹം പറയാണ് വെട്ടിക്കുറയ്ക്കുമെന്ന് പറയുമ്പോൾ ബി ജെ പി പറയുകയാണില്ല, ഞങ്ങളത് ആം ആദ്മി പാർട്ടി സർക്കാർ തുടർന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തുടരും എന്ന് ബി ജെ പി പറയുമ്പോൾ വോട്ടർമാർ സ്വാഭാവികമായി അങ്ങോട്ട് ചായുക സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിലൊരു പ്രശ്നം ആം ആദ്മി പാർട്ടി എന്ന പാർട്ടിയുടെ ഭാവിയും നിലനിൽപ്പുമാണ്. അത് വലിയ അപകടത്തിലാണ്. അതിൻ്റെ കാരണം ഇന്ന് കെജ്രിവാൾ അധികാരമുള്ള നേതാവല്ല. അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു ഗവേണൻസ് മോഡലില്ല. ഇതുവരെ അവർ പറഞ്ഞിരുന്നത് ഡൽഹി നോക്കൂ, ഡൽഹിയിൽ ഞങ്ങളത് ചെയ്തു ഇത് ചെയ്തു എന്നാണ്. പഞ്ചാബിൽ അത് അവർക്ക് സാധിച്ചിട്ടില്ല. പഞ്ചാബിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു അവർ പറയാറില്ല ഒരിക്കലും. അത് ഡൽഹിയെക്കുറിച്ചാണ് പറയാറുള്ളത്. കെജ്രിവാളിന് അധികാരമില്ല, ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് അധികാരമില്ലാതിരിക്കെ ഇനി ഇത് കാണൂ, ഞങ്ങളുടെ മാതൃക കാണൂ എന്ന് പറയാൻ ഇന്ത്യയിൽ എവിടെയും അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവരുടെ പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളരാനുള്ള സാധ്യത അടയുന്നതോടൊപ്പം തന്നെ ഡൽഹിയിൽ തന്നെ കൂമ്പടയാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു റിപ്പർക്കർഷൻ പഞ്ചാബിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.